ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമ്മുടെ നെക്കിന് ലെങ്ത്ത് കുറവാണെന്ന് തോന്നുകയോ അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും വിഡ്ത്ത് കുറവ് പോലെ തോന്നുകയോ ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റിയൊരു ഐഡിയയാണ് ഞാൻ കാണിച്ചിരുന്നത്. അപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമുക്ക് എങ്ങനെ നമ്മുടെ നെക്കിൻ്റെ വലിപ്പം കൂട്ടാമെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഞാൻ ദാ ഫ്രണ്ട് പീസ് നമ്മൾ സ്റ്റിച്ച് ചെയ്തതിൻ്റെ ഫ്രണ്ട് ഭാഗം ദാ ഇതുപോലെ ഒന്ന് മടക്കി കറക്റ്റ് സെൻറ്റർ ആവാൻ പാകത്തിന് ഫോൾഡ് ചെയ്തിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ നെക്കിൻ്റെ ലെങ്ത്ത് ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം. അപ്പോൾ ഷോൾഡറിൻ്റെ സ്റ്റിച്ചിങ് മുതൽ നമുക്ക് താഴോട്ട് ദാ ഇതുപോലെ അടയാളപ്പെടുത്താം. അപ്പോൾ ഇവിടെ 3 ഇഞ്ചാണുള്ളത്. അപ്പോൾ എനിക്കൊരു 4 ഇഞ്ച് വേണം. അപ്പോൾ ഞാൻ അര ഇഞ്ച് കൂടി കൂട്ടി ദാ ഇതുപോലെ ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അര ഇഞ്ച് ഞാൻ കൂട്ടിയത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ മടക്കി അടിക്കുമ്പോൾ വീണ്ടും അര ഇഞ്ചോടുകൂടി അതിന് വിഡ്ത്ത് ലെങ്ത്ത് ഇറക്കം വരും. അപ്പോൾ കറക്റ്റ് നമുക്ക് 4 ഇഞ്ച് കിട്ടും. അപ്പോൾ നമുക്കിവിടെ നെക്ക് അടയാളപ്പെടുത്തി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ദാ ഇതുപോലെ നെക്ക് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഇനി നമുക്കിതിനൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിനെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. രണ്ട് ഭാഗവും കറക്റ്റാണോ എന്ന് നോക്കിയിട്ട് വേണം കട്ട് ചെയ്യാൻ. അപ്പോൾ നമ്മളിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന് മറിച്ചടിക്കാൻ വേണ്ടിയിട്ട് ക്രോസ് പീസിൻ്റെ ആവശ്യമുണ്ട്. അപ്പോൾ ഞാനൊരു ഗ്രീൻ കളർ തന്നെ എനിക്ക് ക്ലോത്ത് ഇവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് തന്നെയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്കിനി ക്രോസ് പീസ് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ ദാ ഇതുപോലെ ക്രോസ് പീസ് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഒരു 2 ഇഞ്ച് വീതിക്കാണ് ഞാൻ ക്രോസ് പീസ് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ക്രോസ് പീസ് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. 2 പീസാണ് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ആവശ്യത്തിന് നമ്മൾ കട്ട് ചെയ്തെടുക്കുക. ഇനി നമുക്കിതിനെ ഒന്ന് ജോയിൻറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ ക്രോസ് പീസ് നമുക്കൊന്ന് ജോയിൻറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിതിവിടെ ജോയിൻറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതെങ്ങനെയാണ് നെക്കിലേക്ക് വയ്ക്കുകയെന്ന് നോക്കാം. അതിനു മുമ്പ് നമുക്ക് ക്രോസ് പീസ് ഒന്ന് മടക്കി അടിക്കേണ്ടതുണ്ട്. അപ്പോൾ നമുക്കൊന്ന് മടക്കി അടിച്ചു കൊടുക്കാം. ഞാനൊന്ന് മടക്കി അടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് നെക്കിലേക്ക് വെച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ കുറച്ച് തയ്യൽ തുമ്പിട്ടിട്ടാണ് കറക്റ്റ് ഷോൾഡറിൻ്റെ സ്റ്റിച്ചിങ് മുതലാണ് സ്റ്റിച്ച് ചെയ്ത് തുടങ്ങുന്നത്. അപ്പോൾ ദാ അര ഇഞ്ച് ഗ്യാപ്പ് ഇട്ട് ദാ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ലൈനിങ്ങും മെയിൻ ക്ലോത്തും ഒരുപോലെ വച്ചിട്ട് വേണം നമുക്ക് ഈ ക്രോസ് പീസിലേക്ക് വെച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ. അപ്പോൾ ഇതുപോലെ നമ്മുടെ മറ്റേ ഭാഗത്ത് ഷോൾഡറിൻ്റെ സ്റ്റിച്ചിങ് വരെ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ ദാ ഇതുപോലെ ഷോൾഡർ ടു ഷോൾഡർ വരെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ബാലൻസുള്ള ഭാഗമൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം.
ഇനി നമുക്കിതിനെ ഇതുപോലെ മടക്കി അകത്തേക്ക് വെച്ചിട്ടൊന്ന് പതിച്ചടിച്ച് കൊടുക്കണം. അപ്പോൾ ദാ ഈ ഭാഗം നമുക്കിതുപോലെ ഒന്ന് വെച്ച് പതിച്ചടിക്കാം. ഞാനിത് പതിച്ചടിച്ചിട്ടുണ്ട്. ഇനി ബാലൻസ് എന്തെങ്കിലും ഇതുപോലെയുള്ള പീസുകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ചെയ്ത് കൊടുക്കേണ്ടത് ഇതിനെ ഇതുപോലെ വെച്ചിട്ടൊന്ന് അയൺ ചെയ്തെടുക്കാം. അയൺ ചെയ്തെടുത്തതിന് ശേഷം നമുക്കിതിനെ ഒന്ന് ഹെമ്മിങ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ദാ ഇതിൻ്റെ ഇറക്കം ഞാനിപ്പോൾ കാണിച്ചു തരാം. കറക്റ്റ് ഇപ്പോൾ 4 ഇഞ്ച് ഇറക്കം വന്നിട്ടുണ്ട്. ആദ്യം നമുക്ക് 3 ഇഞ്ച് ഇറക്കം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇനി നമുക്കിതിനെ ഹെമ്മിങ് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിത് ഹെമ്മിങ് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിത് വേണമെങ്കിൽ ഒന്നുകൂടി ഒന്ന് അയൺ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ നെക്കിനിവിടെ ഇറക്കം കൂടിയിട്ടുണ്ട്. നെക്കിൻ്റെ ഇറക്കമോ വിഡ്ത്തോ എന്ത് വേണമെങ്കിലും നമുക്കിതുപോലെ ചെയ്ത് കൂട്ടാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെ ഇറക്കം കുറഞ്ഞു പോയത് കാരണം കൊണ്ട് ഇടാതെ വെച്ചിട്ടിരിക്കുന്ന ചുരിദാറുകളൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അതൊക്കെ നമുക്കിതുപോലെ ചെയ്തെടുക്കാം കേട്ടോ. വളരെ സിമ്പിളായിട്ട് നമുക്ക് നെക്കിൻ്റെ ഇറക്കവും വിഡ്ത്തും കൂട്ടിയെടുക്കാം. Thanks for watching.